Hi hello guys, again welcome back. എല്ലാവർക്കും സുഖം തന്നെയാണ് വിശ്വസിക്കുന്നു. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ലോകത്തിലെ വളരെയധികം വിചിത്രമായിട്ട് നിൽക്കുന്ന ഏതാനും ചില മരണച്ചടങ്ങുകളെ കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത്. ഒരു കാര്യം ഉറപ്പ് തരാം, വീഡിയോ ഹൺഡ്രഡ് പെർസെൻറ്റ് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. സോ വീഡിയോ മൊത്തമായിട്ട് കാണാൻ ശ്രമിക്കുക, നമ്മൾ സപ്പോർട്ട് ചെയ്യാം. So hello guys, again welcome back. എല്ലാവർക്കും സുഖം തന്നെയാണ് വിശ്വസിക്കുന്നു. നമ്മുടെ ലിസ്റ്റിലെ ഒന്നാമത്തത് ഫിംഗർ ആംബ്യൂട്ടേഷൻ ആണ്. ഇന്തോനേഷ്യയിലെ ദാനി ആദിവാസികളാണ് തങ്ങളുടെ പ്രിയപ്പെട്ട ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ അവരുടെ സ്വന്തം അവയവങ്ങൾ, ശരീരഭാഗങ്ങളൊക്കെ മുറിച്ചിട്ട് അവർ മരിച്ച ആൾക്കാർക്ക് വേണ്ടി അവർ സമർപ്പിക്കാറുള്ളത്, അവരുടെ ആത്മാവിന് ശാന്തി ലഭിക്കാൻ വേണ്ടി. അതും ഈ ഒരു ദാനി ആദിവാസികളിൽ പ്രത്യേകിച്ച് എസ്പെഷ്യലി സ്ത്രീകളാണ് അവരുടെ പ്രിയപ്പെട്ട മക്കളോ ഭർത്താവോ അല്ലെങ്കിൽ കുടുംബത്തിലെ മെയിനായിട്ടുള്ള ആരെങ്കിലൊക്കെ മരിച്ചു കഴിഞ്ഞാൽ അവർ സ്ത്രീകൾ അവരുടെ സ്വന്തം വിരൽ കടിച്ച് മുറിച്ചിട്ടോ അല്ലെങ്കിൽ നല്ല കല്ല് കൂർപ്പിച്ചിട്ട് അത് ഉപയോഗിച്ചിട്ട് ഇവർ വിരൽ മുറിച്ചു മാറ്റും. വിരലിനെ പകുതി ഭാഗം മുറിച്ചിട്ട് എടുത്ത് മാറ്റും. എന്തൊരു പെയിൻഫുൾ ആയിരിക്കും അല്ലേ? ഇതോടൊപ്പം തന്നെ ഇവരുടെ മക്കളുടെ വിരലുകളും ഇവർ ചില സമയങ്ങളിൽ കടിച്ച് മുറിച്ചിട്ട് ഇത്തരത്തിൽ പറിച്ചെടുക്കാറുണ്ട്. അത്തരത്തിൽ അറ്റിട്ടില്ലെങ്കിൽ നൂലുപയോഗിച്ചിട്ട് ഇവർ കംപ്ലീറ്റ് ആയിട്ട് അത് കട്ട് ചെയ്യിപ്പിക്കും. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അവർ മരിച്ച ആൾക്കാരുടെ ആത്മാവിന് ശാന്തി ലഭിക്കുന്നതോടൊപ്പം തന്നെ ഇവർക്ക് അവരുടെ ആയുസ് നീട്ടി കിട്ടുകയും ചെയ്യുമെന്നാണ് അവരുടെ വിശ്വാസം പറയുന്നത്. അവരുടെ വിശ്വാസം അങ്ങനെയാണ്. രണ്ടാമത്തത് സുഖിഷിം ബുഡ്സു ആണ്. മരണത്തിന് ശേഷം ഒരാളുടെ ബോഡി മമ്മിഫിക്കേഷൻ ചെയ്യുന്നത് നമ്മൾ ഈജിപ്തിലൊക്കെ വളരെ കോമൺ ആയിട്ട് കണ്ടതാണല്ലേ. എന്നാൽ ഒരാൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് ജീവനോടെ സ്വന്തം ശരീരം മമ്മിഫിക്കേഷൻ ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് സിംപ്ലി സുഖിഷിം ബുഡ്സു. ഇത് പ്രധാനമായിട്ട് നമുക്ക് ജപ്പാനിലെ ബുദ്ധിസ്റ്റ് സന്യാസിമാരുടെ ഇടയിലാണ് കാണാനായിട്ട് സാധിക്കുക. ജപ്പാനിലെ ഈ ബുദ്ധിസ്റ്റ് സന്യാസിമാർ ഒരുപാട് കാലം പട്ടിണി കിടന്നിട്ട് ഒരു സാധനം പോലും കഴിക്കാണ്ട് കിടന്നിട്ടാണ് ഈ ഒരു വലിയ പ്രോസസ്സിലോട്ട് കടക്കുന്നത്. പിന്നീട് അവർ മുഗിഞ്ചിക്ക് എന്നൊരു ശക്തമായിട്ടുള്ള അതിശക്തമായിട്ടുള്ള ഒരു ഡയറ്റും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യേണ്ടി വരും. ഏകദേശം മൂവായിരം ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന ഒരു വലിയ പ്രോസസ്സാണ് ഇത്. ഇതിലവർ കാടുകളിൽ നിന്ന് കളക്ട് ചെയ്യുന്ന സ്പെഷ്യലായിട്ടുള്ള വിത്തുകളും ഫ്രൂട്ട്സും മാത്രമേ കഴിക്കുള്ളൂ. തുടക്കകാലങ്ങളിലൊക്കെ അവർ കുറച്ചീച്ചെ വെള്ളം കുറച്ച് കുറച്ച് വരും. പിന്നീട് അവസാനമാകുമ്പോൾ ഒരു വെള്ളം ഒരു തുള്ളി പോലും ഇൻടേക്ക് ചെയ്യില്ല. അങ്ങനെ അവർക്ക് കയ്യിൽ ഡീഹൈഡ്രേഷനും കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ട് വരുന്ന ഇന്റേണൽ ഓർഗൻസ് ഒക്കെ ചുരുങ്ങിപ്പോവും. പിന്നീട് അങ്ങോട്ടൊരു ധ്യാനിക്കലാണ്. അങ്ങനെ ധ്യാനിച്ചിരുന്ന് ഇരുന്ന് ഇരുന്ന് അവസാനം ഇവർക്ക് മരിക്കാനായെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒരു മരത്തിന്റെ പെട്ടിയുണ്ട്, അതിന്റെ ഉള്ളിലോട്ട് ഇവർ കയറി ഇരിക്കുകയാണ് ചെയ്യുക. പിന്നീട് ആയിരം ദിവസങ്ങൾക്ക് ശേഷം ഇത് ഇവർ മരിച്ചിട്ട് അവർ പെട്ടിനുള്ളിൽ മരിച്ചതിന് ശേഷം ആയിരം ദിവസങ്ങൾക്ക് ശേഷം അവർ പെട്ടി പൊളിച്ചു നോക്കും. അവർ മരത്തിന്റെ പെട്ടി പൊളിച്ചു നോക്കും. വളരെ റയറായിട്ട് മാത്രമേ അത് സക്സസ്ഫുൾ ആവാറുള്ളൂ. അവരുടെ ബോഡി കേടുപാടുകളൊന്നും, അതായത് പ്രത്യേകിച്ച് കേടുപാടുകളൊന്നും പറ്റിയിട്ടില്ലെങ്കിൽ അത് സക്സസ്ഫുൾ ആയെന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ സക്സസ് ആയി കഴിഞ്ഞാൽ ആളുടെ ആ ഒരു ബോഡി ബുദ്ധിസ്റ്റ് പള്ളികളിൽ കൊണ്ട് ദർശനത്തിന് വെക്കുകയാണ് ചെയ്യുക, ഡിസ്പ്ലേ കൊണ്ട് വെക്കുകയാണ് ചെയ്യുക. നിലവിൽ ജപ്പാനിൽ ഇത് ബാൻഡാണ്. നിലവിലല്ല, ഒരുപാട് കാലമായിട്ട് ബാൻഡാണ്. ലിസ്റ്റിലെ മൂന്നാമത്തത് സ്കൾ ബൂരിയൽ എന്നൊരു വിചിത്രമായിട്ടുള്ള ആചാരമാണ്. പസഫിക് ഓഷ്യനിലെ കിർബാട്ടി ഐലൻഡിൽ, അതും അവിടുത്തെ ക്രിസ്ത്യൻസിന്റെ ഇടയിലാണ് നമുക്കിത് വളരെ കോമൺ ആയിട്ട് ഈ ഒരു ആചാരം വളരെ കോമൺ ആയിട്ട് കാണാനായിട്ട് സാധിക്കുക. സംഭവം എന്താണെന്ന് വെച്ചാൽ അവരുടെ ഇടയിൽ ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ അവരുടെ ആ ഒരു ബോഡി അവരുടെ സ്വന്തം വീട്ടിൽ മൂന്ന് മുതൽ പന്ത്രണ്ട് ദിവസം വരെ അവർ സൂക്ഷിച്ചു നോക്കും. അതിന്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ അവർ പല സുഗന്ധങ്ങളും ഉപയോഗിച്ചിട്ടാണ് അകറ്റാറുള്ളത്.
ഇതിനുശേഷം അവരവരുടെ ബോഡി കുഴിച്ചിടും. പിന്നീട് രണ്ട് മുതൽ മൂന്ന് മാസങ്ങൾക്ക് ശേഷം അവർ ശവക്കല്ലറ വീണ്ടും കുത്തിപ്പൊളിച്ചിട്ട് അതിൽ നിന്ന് അവരുടെ തലയൊട്ടി പറിച്ചെടുക്കും. അവർ തലയൊട്ടി പിന്നീട് അവരുടെ വീട്ടിൽ സൂക്ഷിച്ചു വെക്കാറാണ് പതിവ്. ഇതോടൊപ്പം അതിൽ നിന്ന് എടുക്കുന്ന പല്ലുണ്ടാവുമല്ലോ, തലയൊട്ടിയിൽ ഉറച്ചു വെക്കുന്ന പല്ല്, അത് ഇവരെടുത്തിട്ട് നെക്ലേസും അത്തരത്തിലുള്ള ഒരുപാട് ഓർണമെന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഫമദിയാന മഡഗാസ്കറിന്റെ സതേൺ ഭാഗത്ത് ആചരിച്ചു വരുന്ന വളരെ യുണീക്കായിട്ടുള്ള ഒരു റിച്വലാണ് ഇത്. ഓരോ ഏഴ് വർഷം കൂടുന്തോറും ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് ആ ഒരു സമയം എന്ന് പറഞ്ഞാൽ അവിടെ ഭയങ്കര തണുപ്പാണ്. ആ ഒരു കാലഘട്ടത്തിലാണ് ഒരു ഏഴ് വർഷം കൂടുന്തോറും ഇവർ ഇത്തരത്തിൽ ആചരിച്ചു വരാറുള്ളത്. തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ശവക്കല്ലറ ഇതിലവർ പൊളിക്കാറുണ്ട്. എന്നിട്ട് അവരുടെ ബോഡി പുറത്തേക്ക് എടുക്കും. എന്നിട്ട് ഒരു പുതിയ തുണിയിൽ അത് മൊത്തമായിട്ട് കവർ ചെയ്തിട്ട് അവരുടെ ആ ഒരു ശവക്കല്ലറിൻ്റെ ഏരിയ മൊത്തമായിട്ട് ഇവരെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കും, ഒന്ന് കാണിച്ചു കൊടുക്കും. അവരുടെ റെസ്പെക്റ്റ് ഏൺ ചെയ്യുക എന്നതാണ് ഈ ഒരു സംഭവത്തിലൂടെ അവർ ഉദ്ദേശിക്കുന്നത്. ഇതിൽ പല ഡ്രിങ്ക്സും ഓൾസോ പല ഫുഡും കാര്യങ്ങളൊക്കെ ഒരു വിതരണം ചെയ്യാറുണ്ട്. ഇതേപോലെ തന്നെ ഗാനന്റെ സതേൺ ഭാഗത്ത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കാണപ്പെടുന്ന ഒരു ആചാരമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആളുടെ ബോഡി അടക്കം ചെയ്യുന്ന ഒരു ശവപ്പെട്ടി, ആളുടെ ജോലി എന്തായിരുന്നു, അത് അത്രയും കാലം ആൾ ചെയ്തു വന്നിരുന്ന ജോലി എന്തായിരുന്നു, അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ ഒരു ഷേപ്പാണ് കൊടുക്കുക. അതായത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോയെന്ന് അറിയില്ല, ആളിപ്പോൾ ഒരു പൈലറ്റ് ആണെങ്കിൽ വിമാനത്തിൻ്റെ ഒരു ഷേപ്പാണ് ഒരു ശവപ്പെട്ടിക്ക് കൊടുക്കുക. ആളിപ്പോൾ കപ്പലിലെ ക്യാപ്റ്റൻ ആണെങ്കിൽ ഒരു കപ്പലിൻ്റെ ഷേപ്പ് ആ ഒരു ശവപ്പെട്ടിക്ക് കൊടുക്കും. ആൾ കർഷകനാണെങ്കിൽ കൊക്കോൻ്റെ കായ ഉണ്ടല്ലോ, ആ ഒരു ഷേപ്പ് കൊടുക്കും. അങ്ങനെ ആൾ ചെയ്തു വന്നിരുന്ന ജോലി, ആളുടെ ലൈഫ് എങ്ങനെയായിരുന്നു അതേപോലെയാണ് ആളുടെ ശവപ്പെട്ടിൻ്റെ ഒരു ഷേ ആ ശവപ്പെട്ടിക്ക് അത് ഷേപ്പാണ് കൊടുക്കുക. അതിലാണ് ആളെ അടക്കം ചെയ്യുക. ഹാങ്ങിങ് കോഫിൻസ് ചൈന, ഇന്തോനേഷ്യ, ഫിലിപ്പൈൻസ് ഈ രാജ്യങ്ങളിലെ മലഞ്ചെരുവുകളിൽ ജീവിക്കുന്ന ഗോത്രവർഗ്ഗക്കാർ തങ്ങളുടെ പ്രിയപ്പെട്ട സ്വന്തക്കാരാരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ അവരുടെ ബോഡി ശവപ്പെട്ടികളിൽ അടക്കം ചെയ്യും. എന്നിട്ട് മലൻ്റെ ചെരുവുകളിൽ നടുഭാഗത്തായിട്ട് അത് കൊണ്ടിട്ട് ആ ഒരു ശവപ്പെട്ടിയും ആ ഒരു ബോഡിയോട് കൂടി അറ്റാച്ച് ചെയ്ത് വെക്കുകയാണ് ചെയ്യുക. ഒരു ആണടിച്ചിട്ട് അറ്റാച്ച് ചെയ്ത് മലഞ്ചെരുവുകളിൽ വെക്കുകയാണ് ചെയ്യുക. മറ്റ് മൃഗങ്ങളുടെ അറ്റാക്കുന്ന ഒരു ബോഡിനെ സേഫ് ആക്കിയിട്ട് വെക്കുക. ഓൾസോ മറ്റ് ഗോത്രക്കാരുടെ അറ്റാക്കുന്ന ഒരു ബോഡിനെ സേഫ് ആക്കിയിട്ട് തങ്ങളുടെ പൂർവികരെ സേഫ് ആക്കിയിട്ട് വെക്കുക എന്ന ഉദ്ദേശത്തോടെ ഈ ഒരു പരിപാടി അവർ ചെയ്യുന്നത്. ഓൾസോ ജനനവും മരണം ഇവർ ഒരേപോലെ ആയിരിക്കണം എന്നാണ് ഇവരുടെ വിശ്വാസം പറയുന്നത്.
ആയിരിക്കണം എന്ന.
അതുകൊണ്ട് തന്നെ ഇവർ ചെയ്യാറുള്ളത് എന്താണെന്ന് വെച്ചാൽ ജനിക്കുന്ന സമയത്ത് ഒരു അമ്മൻ്റെ വയറിലെ ഒരു അമ്മൻ്റെ ഗർഭത്തിലൊരു കുഞ്ഞ് എങ്ങനെയാണ് ഉണ്ടാവുക അതേ സ്ട്രക്ചറിൽ അതേ രൂപത്തിലാണ് ഇവർ മരിച്ചതിന് ശേഷം ഇവരുടെ ശവപ്പെട്ടികളിൽ അവർ മരിച്ച ആൾക്കാരെ വെക്കാറുള്ളത് കേട്ടോ. ഓൾസോ രണ്ടായിരം വർഷത്തോളം തുടർന്ന് വന്നിരുന്ന ഈ ഒരു ഹാങ്ങിങ് കൊഫിൻസ് എന്ന റിച്വൽ ഇപ്പോൾ ഓൾമോസ്റ്റ് എൻഡ് ആയിട്ടുണ്ടെന്ന് തന്നെ നമുക്ക് പറയാനായിട്ട് സാധിക്കും. ട്രീ ബേറിയൽ ഫിലിപ്പൈനിലെ കവിട്ടനോ കമ്മ്യൂണിറ്റിയിൽ പെടുന്ന ആൾക്കാർ അവർ ഭയങ്കര വയസ്സായിട്ടുണ്ട്, അവർക്ക് സീരിയസ് ആയിട്ടുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ, അത് മരിക്കാനായിട്ടുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവരെന്തോ നോക്കൂല, നേരെ കാടുകളിലോട്ട് പോകും. എന്നിട്ട് ചില പ്രത്യേകതരം മരങ്ങളൊക്കെ അവർ സെലക്ട് ചെയ്ത് നോക്കും. അത് അവരുടെ ഫാമിലി മെമ്പേഴ്സിനെ അവരെ അറിയിക്കുകയും ചെയ്യും, അവരുടെ കുടുംബക്കാരെ അവരെ അറിയിക്കുകയും ചെയ്യും. അതിനുശേഷം അവർ പിന്നീട് മരിച്ചു കഴിഞ്ഞാൽ അവർ മരത്തിൻ്റെ അകത്താണ്, അത് അവർ മരത്തിൻ്റെ ഉള്ളിലാണ് അവരെ അടക്കം ചെയ്യുക, അവർ സെലക്ട് ചെയ്ത മരത്തിൻ്റെ ഉള്ളിൽ. അപ്പം എന്താണെങ്കിലും ഫ്രണ്ട്സ്, ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെന്ന് തന്നെ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തീർച്ചയായിട്ടും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. സോ അടുത്ത വീഡിയോയിൽ കാണാം. See soon guys. Also നമ്മളിനി ഒന്നരാടെ ലോങ് വീഡിയോസ് ചെയ്യാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. സോ വരുന്നതായിരിക്കും, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. So thanks for watching.